നെടുങ്കണ്ടം ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിൽ റോട്ടറി കാർഡമം സിറ്റി ക്ലബ്ബ് അംഗങ്ങൾ ഓണാഘോഷം നടത്തി. ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണസമ്മാനങ്ങളും നിത്യോപയോഗ വസ്തുക്കളും സ്കൂളിന് കൈമാറി. സ്പെഷ്യൽ സ്കൂളിൽ സുദീർഘമായ സേവനം ചെയ്യുന്ന സിസ്റ്റർമാരെയും മറ്റ് ജീവനക്കാരെയും ക്ലബ്ബ് അംഗങ്ങൾ ആദരിച്ചു.
നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി ക്ലബ്ബ് അംഗങ്ങൾ നെടുങ്കണ്ടം ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ഓണാഘോഷത്തിൽ പങ്കെടുത്തു. നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളും ഇരുപതോളം അധ്യാപകരും മറ്റ് ജീവനക്കാരും ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിൽ ഉണ്ട്. ക്ലബ് അംഗങ്ങളും കുടുംബാംഗങ്ങളും ഇവർക്കൊപ്പം ഓണം ആഘോഷിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ club president Sunilkumar, secretary Nirmal Kumar, school headmistress sister Sneha, sister Anliya, sister Angelina, Rani Maria, club ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്പെഷ്യൽ സ്കൂളിൽ സുദീർഘമായ സേവനം ചെയ്യുന്ന സിസ്റ്റർമാരെയും മറ്റ് ജീവനക്കാരെയും ക്ലബ് അംഗങ്ങൾ ആദരിച്ചു. ഓണസമ്മാനമായി അരി, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും സ്കൂളിന് കൈമാറി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Nedumkandam.